അതേ, ഒരു ചെറിയൊരു കാര്യം പറയട്ടെ. പരാജയപ്പെടാത്ത മനുഷ്യരില്ല, പ്രശ്നങ്ങളില്ലാത്ത പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. എല്ലാ മനുഷ്യർക്കിടയിലും അവർക്ക് അവരുടെ അവരവരുടേതായിട്ടുള്ള ചെറിയ പ്രശ്നമോ വലിയ പ്രശ്നമോ ഉണ്ടായിരിക്കും അല്ലേ? പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? എനിക്ക് മാത്രമാണ് പ്രശ്നം, ജീവിത പ്രശ്നം എനിക്ക് മാത്രമാണ് പ്രശ്നം. എൻ്റെ ഭർത്താവ് എന്നെ കെയർ ചെയ്യുന്നില്ല, എൻ്റെ ഭാര്യ എന്നെ വേണ്ട വിധത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, എൻ്റെ ഭാര്യയ്ക്ക് എപ്പോഴും എന്നെക്കുറിച്ച് അല്ലേ മോശപരമായിട്ടുള്ള കാര്യമോ അല്ലെങ്കിൽ സംശയ സംശയപരമായിട്ടുള്ള കാര്യമോ ചിന്തിക്കാനുള്ളൂ. എന്നെ യാതൊരു കാ എന്നെ യാതൊരു വിധത്തിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എൻ്റെ ഭർത്താവോ അതായത് എൻ്റെ കാര്യത്തിൽ ഒരു താല്പര്യവുമില്ല, മറ്റ് സ്ത്രീകളുടെ കാര്യത്തിൽ മറ്റ് ആളുകളുടെ കാര്യത്തിൽ താല്പര്യം കാണിക്കുന്നു അല്ലേ? എൻ്റെ മക്കൾ നല്ല രീതിയിൽ പഠിക്കുന്നില്ല അവർ അല്ലേ? എൻ്റെ മക്കൾ നല്ല രീതിയിൽ പഠിക്കുന്നില്ല, എൻ്റെ മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല. എനിക്ക് കിട്ടിയ കുടുംബമോ നല്ലൊരു കുടുംബമല്ല. ഞാൻ വിവാഹം കഴിക്കുന്നതിന് മുൻപ് എത്ര സുന്ദരമായ കുടുംബത്തിലായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. എന്നാൽ വിവാഹം കഴിഞ്ഞതോടുകൂടി എൻ്റെ ജീവിതമേ കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നവരുണ്ട് ചില പെൺകുട്ടികൾ അല്ലേ? എൻ്റെ തൊട്ട എൻ്റെ കൂട്ടുകാരിക്ക് എന്ത് നല്ല ജീവിതമാണ് അവൾക്ക് ലഭിച്ചത്. സുന്ദരമായ ജീവിതം, മനോഹരമായ ജീവിതം അല്ലേ? ചിന്തിച്ചു നോക്കൂ, സുന്ദരമായ ജീവിതം, മനോഹരമായ ജീവിതം അവൾക്ക് ലഭിച്ചത് അല്ലേ? എനിക്ക് ലഭിച്ചതോ കട്ടപ്പുക. അവളുടെ ഹസ്ബൻഡ് എന്ത് മനോഹരമായിട്ടാണ് അവളോട് പെരുമാറുന്നത്. അവളുടെ അല്ലേ അവ അവളുടെ എന്താ പറയാ അവൻ്റെ ഭാര്യ എന്ത് മനോഹരമായിട്ടാണ് അവനോട് പെരുമാറുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. പലരും പല രീതിയിലാണ് ചിന്തിക്കുന്നത് അല്ലേ? പല ആളുകൾക്കും പറയാൻ ഏറെയുണ്ട്, പല ആളുകൾക്കും ചിന്തിക്കാൻ ഏറെയുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്നറിയോ? എല്ലാ മനുഷ്യർക്കും അവരവരുടേതായിട്ടുള്ള പ്രശ്നവും അവരവരുടേതായിട്ടുള്ള കുടുംബ പ്രശ്നവും അവരവരുടേതായിട്ടുള്ള സ്വകാര്യ പ്രശ്നവും അവരവരുടേതായിട്ടുള്ള നിരാശയും അവരവരുടേതായിട്ടുള്ള അല്ലേ ഒരുപാട് ജീവിതത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് കേട്ടോ. എന്നാൽ പലരും അത് പ്രകടിപ്പിക്കുന്നു, പലരും അത് പ്രകടിപ്പിക്കുന്നില്ല. പ്രകടിപ്പിക്കുന്നവരത് നമ്മൾ കാണുന്നു, പ്രകടിപ്പിക്കാത്തവർ അല്ലേ പ്രകടിപ്പിക്കാത്ത ആളുകളുടേത് നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. പലർക്കും എൻ്റെ പ്രശ്നങ്ങൾ പ്രകടിപ്പിക്കരുത് എന്ന ആഗ്രഹത്തെ അല്ലേ ചിന്തയിലൂടെയാണ് പല ആളുകളും കടന്നു പോകുന്നത് അല്ലേ? എന്നാൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് കേട്ടോ. മനോഹരമായി സംസാരിക്കുന്ന എനിക്കുമുണ്ട് പ്രശ്നം, മനോഹരമായി സംസാരിക്കുന്ന നിങ്ങൾക്കുമുണ്ട് പ്രശ്നം, മനോഹരമായി വിജയ അല്ലെ ജീവിതത്തിൽ വിജയിച്ചവർക്കുമുണ്ട് പ്രശ്നം, വിജയിക്കാത്തവർക്കുമുണ്ട് പ്രശ്നം അല്ലേ? ജീവിക്കുന്നവർക്ക് എല്ലാവർക്കും, സ്ത്രീയാണോ പുരുഷനാണോ അല്ലേ എന്നില്ല ഭേദമന്യേ എല്ലാവർക്കും പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ഏത് രീതിയിലാണോ പ്രശ്നങ്ങൾ കടന്നു വരുന്നത്, ഏത് രീതിയിലാണോ നമ്മളെ പ്രശ്നങ്ങൾ കാർന്നു തിന്നുന്നത്, ഏത് രീതി ഏത് രീതിയിലാണോ നമ്മളെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? ചിന്തിച്ചു നോക്കൂ, ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നമുണ്ട്. എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രശ്നം അല്ലേ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, അത് ഏത് വഴിയെ കടന്നു വരുന്നു ആ വഴി അങ്ങ് മുറിച്ചിടുക, ആ വഴി അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതാണ്, അല്ലേ? ഫോർ എക്സാമ്പിൾ, നമ്മൾ നടന്നു പോവുകയാണ്, ഒരു വഴിയെ നടന്നു പോകുന്ന സമയത്ത് അല്ലേ നമുക്ക് അങ്ങോട്ടേക്ക് മുറിച്ച് കടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നു? ആ അല്ലേ മുറിച്ച് ഒരു തോടാണ്, ആ തോടിൽ വളരെ കുത്തി ഒലിച്ച് വെള്ളം പോകുന്നു. ആ തോട്ടിലൂടെ നമ്മളങ്ങ് നടന്നു പോകുമോ? ഇല്ലല്ലോ. നമ്മളെന്താ ചെയ്യുക? ആ തോടിൻ്റെ മുകളിലൂടെ ഒരു പാലം കെട്ടും, ആ പാലത്തിലൂടെ നടന്നു പോകും. അല്ലെങ്കിൽ മറ്റൊരു വഴി ഉണ്ടെങ്കിൽ ആ വഴിയെ നമ്മൾ സഞ്ചരിക്കും, അല്ലേ? ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഈ തോടിലൂടെ നടന്ന് റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാണോ? അല്ല. നമ്മൾക്ക് എന്താ റിസ്ക് എടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തോട്ടിലൂടെ നമ്മൾ ഒലിച്ചു പോകും, അല്ലേ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ മറ്റൊരു മാർഗം നമ്മൾ സെലക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ല കേട്ടോ. അതുകൊണ്ട് ഓരോ ആളുകളും ജീവിക്കുന്നത്, രാവിലെ ഉണരുന്നത്, രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് ഒരു പിടി അല്ലേ, ഒരു പിടി പ്രശ്നങ്ങളുമായിട്ടാണ് അവർ ചിന്തിച്ച് കിടന്നുറങ്ങുന്നത്, അല്ലേ? അപ്പം അതുകൊണ്ട് എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളെ അതിജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് വിജയം ഉണ്ടാകുന്നത്, നമുക്ക് സമാധാനം ഉണ്ടാകുന്നത്, അല്ലേ? ഈ ജീവിതകാലം മൊത്തം ഒരേ പ്രശ്നം നമ്മൾ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവ അല്ലേ, അവളുടെ ഭർത്താവ് നല്ലതാണെങ്കിൽ എൻ്റെ ഭർത്താവും നല്ലതാണ്. നമുക്ക് കിട്ടിയതിനെ നമ്മൾ നല്ലതാക്കാൻ നോക്കുക, നമുക്ക് കിട്ടിയതിനെ നമ്മൾക്ക് നല്ല പരിപാലിക്കാൻ നോക്കുക. നമുക്ക് കിട്ടിയതിനെ നമ്മൾ മനോഹരമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ മനോഹരമാകുന്നത്. മറ്റൊരാൾക്ക് കിട്ടിയത് അവർ മനോഹരാക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് അവർക്ക് മനോഹരമായത്, അല്ലേ? അതുകൊണ്ട് ഉള്ളതിനെ നമ്മൾ മനോഹരം, ഉള്ളതിനെ ഉള്ള പോലെ ഭംഗിയാക്കാൻ ശ്രമിക്കുക. എൻ്റെ കാല് അല്ലേ വളരെ വൃത്തി വൃത്തിയില്ലാത്ത വളരെ ചെളി ചെളി പുരണ്ട കാലാണ്. ഞാൻ മറ്റൊരാളുടെ കാലിൽ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ കാല് ഞാൻ വൃത്തിയാക്കി കഴിഞ്ഞാലേ എൻ്റെ കാലിലുള്ള അഴുക്കുകളൊക്കെ പോകുള്ളൂ, അല്ലേ? മറ്റൊരാ അല്ലേ മറ്റൊരാൾ കാല് കഴുകി കഴിഞ്ഞാൽ അവരുടെ അവരുടെ കാലിൻ്റെ അഴുക്കാണ് പോകുന്നത്, അല്ലേ? നമ്മൾ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തയും നമ്മുടെ കുടുംബവും നമ്മളെ അല്ലേ നമ്മളൊക്കെ എല്ലാം നമ്മളിലേക്ക് നോക്കുക, മറ്റൊരാളിലേക്ക് നോക്കരുത് എന്നുള്ളതാണ് കേട്ടോ ചിന്തിക്കുക.